കൊണ്ട് ഞാൻ ശരിക്കും ഉറങ്ങുന്നുണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ, ഞാനിപ്പോൾ ഒരു 10 മണിയാകുമ്പോഴാണ് കിടക്കുന്നത്. 10, 9:30 10 മണിയാകുമ്പോൾ കിടക്കും.
ഉം.
കിടന്നു കഴിഞ്ഞാൽ ഒരു 11 മണിയാകുമ്പോൾ ചാടി ഞാൻ എഴുന്നേൽക്കും. എന്ന് വെച്ചാൽ എനിക്ക് കിടക്കാൻ പറ്റത്തില്ല, വിമിഷ്ടം കൊണ്ട് എനിക്ക് കിടക്കാൻ പറ്റത്തില്ല.
ആ. ശ്വാസം മുട്ടല്. അതെ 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 അതെ.
ചാടി ഞാൻ എഴുന്നേൽക്കും.
ഉവ്വ.
എഴുന്നേറ്റ് വന്നിരുന്നു. ഞാൻ എൻ്റെ മരുന്നൊക്കെ കാണിച്ചു, ഞാൻ മരുന്നെടുത്ത് വലിക്കും.
ഉവ്വ.
വലിച്ച് വെച്ച് പിന്നെ മാറി എൻ്റെ കൊന്ത എടുത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കും. ഇരുന്നാലും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. ഞാൻ പിറ്റോടി എന്നിട്ടും വെപ്രാളം കയറുമ്പോൾ ഞാൻ മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നടന്നിട്ട് എനിക്ക് വിമിഷ്ടമൊന്നാലും അടങ്ങത്തില്ല. അവിടുന്ന് ഞാൻ ചെന്ന് എൻ്റെ മരുമോളെ വിളിക്കും. വിളിച്ച് എൻ്റെ മരുമോളെ വിളിച്ച് ഇതേപോലെ ഇരുത്തിച്ച് ഞാൻ മാറിയിരുന്ന് അവളുമായിട്ട് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞേച്ച്. അപ്പോൾ അവൾ കസേരയിലിരുന്ന് തൂങ്ങത്തേ ഉള്ളൂ. അവൾക്ക് ഉറക്കമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ വെളുപ്പിന് വിടേണ്ടുന്നതല്ലേ, അത് കാരണം അവളിരുന്ന് ഉറക്കം തൂങ്ങും.
അതെ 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 അതെ.
അത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. പിന്നെ 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പറയേ, മോള് പോയി കിടന്നുറങ്ങാം, അമ്മ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും ഇരുന്നോളാം, കുഴപ്പമില്ല. ആ ഞാൻ ചാരി കിടന്നാൽ എനിക്ക് കിടക്കാൻ പറ്റിയില്ല. എന്നാലും മനസ്സ് കടിച്ചു പിടിച്ചുകൊണ്ട് ഭിത്തിയോട് ചാരി ഇരുന്ന് ഇങ്ങനെ ഇച്ചിരി നേരം ഉറങ്ങി കഴിയുമ്പോൾ എനിക്ക് വെപ്രാളം കയറും. കയറുമ്പോൾ
ഉള്ളിലെ ബുദ്ധിമുട്ടാണ്. അതെ അതെ.
ചാടി പുറത്ത് പിന്നെയും കട്ടിലേന്ന് ഞാൻ ഇറങ്ങും.
ഉവ്വ.
ഇറങ്ങിക്കൊണ്ട് പോയി മൂത്രം ഒഴിച്ചിച്ച് വന്നിരുന്നേച്ച് പിന്നെയും ഈ നടപ്പ, മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടപ്പ
ഉം.
ഇപ്പം നമ്മുടെ പ്രോഡക്റ്റ് മേടിച്ചതിന് ശേഷം
നടന്ന് പ്രോഡക്റ്റ് മേടിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ പൊന്നു മോളെ കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല ഉറക്കം കൊണ്ട്.
ആ
ആദ്യം ഞങ്ങൾ വന്നപ്പോൾ അമ്മയ്ക്ക് ഉറക്കമില്ലായിരുന്നു, അമ്മയ്ക്ക് ശ്വാസം മുട്ടലായിരുന്നു, അമ്മയ്ക്ക് ദേഹത്തിൽ നീരുണ്ടായിരുന്നു അല്ലേ?
ഇല്ല, ശരീരം മൊത്തം നീരല്ലായിരുന്നു മോളെ.
നീരായിരുന്നു.
മോള് നോക്കുമ്പോൾ ഇന്ന് ഭയങ്കര നീരല്ലേ.
ഇപ്പം അതിന് അതെ.
ഇപ്പോൾ എനിക്ക് നോക്കിയിട്ട് ഇത്രയും മാറ്റം കിട്ടി.
8 ദിവസം കൊണ്ട് അത്ര മാറ്റം അമ്മയ്ക്കായല്ലേ? ഓ,
മാറ്റവും കിട്ടി. എനിക്ക് ഒരുപാട് എല്ലാ കാര്യത്തിനും ഇപ്പം എനിക്ക് കുറവുണ്ട്. ഇപ്പം
ഞാൻ പറഞ്ഞില്ലേ അമ്മേ.
ആ ആ
എനിക്ക് എന്തെങ്കിലും ഇപ്പം ഇച്ചിരി ആഹാരം ഇച്ചിരി എന്തെങ്കിലും കഴിക്കാമല്ലോ.
ഉവ്വ.
മറ്റേതങ്ങനെയല്ല.
ആ.
ഈ വിമിഷ്ടം വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോളെ എനിക്ക് ആഹാരം കഴിക്കാനൊക്കത്തില്ല, വെള്ളം കുടിക്കാനൊക്കത്തില്ല.
ഇന്നലെ പാവക്ക കറി വെക്കാൻ തേങ്ങ വറുത്ത് ഇന്നലെ
ഒന്ന് ഇന്ന് ഞാൻ ഇച്ചിരി പാവയ്ക്ക അരിഞ്ഞു കൊടുത്ത് അതിൻ്റെ തീയലിൻ്റെ എല്ലാ
ചെയ്യത്തില്ലായിരുന്നോ അവള്?
തേങ്ങയൊക്കെ വറുത്ത്.
സാധനങ്ങളും തേങ്ങ എല്ലാം വറുത്ത് അതിനെല്ലാം കറിയാക്കി എൻ്റെ മകൾക്ക് ഞാൻ കൊടുത്തു.
കണ്ടോ?
ഇപ്പം അമ്മയ്ക്ക് നല്ല ആശ്വാസം ഇല്ലേ?
എനിക്ക് നല്ല ആശ്വാസം പറഞ്ഞാൽ
അമ്മ ആ വെള്ളം കുടിക്കാൻ ഞങ്ങൾ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പേടിയായിരുന്നു, തിളപ്പിച്ച വെള്ളമാണ് അല്ലേ? ശരിയല്ലായിരുന്നോ?
സത്യമാണ്.
ഇപ്പം ആ വെള്ളം കുടിക്കുമ്പോൾ എങ്ങനെയുണ്ട് അമ്മേ?
എനിക്ക് ഒരുപാട് ആശ്വാസമുണ്ട് മക്കളെ, ഒരുപാട്.
കഫമൊക്കെ
ആ കഫമൊക്കെ ഇളകി പോകുന്നുണ്ട്.
ആ ആ.
ഓക്കെ.
ഇപ്പം ആദ്യം ആദ്യം എടുക്കുമ്പോൾ ഉണ്ടല്ലേ നമുക്കിത് ഈ കളറിലെ കഫമായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഈ കളറിൽ
ഉവ്വ ഉവ്വ.
ആ ആ
ഇങ്ങനെയുള്ള നീല
ഉം.
ആ ആ
ആ ആ ആ ആ
മഞ്ഞ മാറി നീലയുള്ള കളറിലെ കഫമായിരുന്നു.
ആ ആ ആ
ആ കഫം മാറി ഇപ്പം മഞ്ഞയായി,
ആ ആ.
ആ
മഞ്ഞ മാറി ഇപ്പം വെള്ളയായി.
വെള്ളയായി.
ആ.
ഓക്കെ. എത്ര ദിവസം കൊണ്ടാണ് അമ്മ ഈ റിക്കവർ കിട്ടിയത്?
8 8 8.
8 ദിവസം കൊണ്ട്, 8 ദിവസം കൊണ്ട്
8 ദിവസം കൊണ്ട്. 8. ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ട് അമ്മയ്ക്ക് ഈ പ്രൊഡക്റ്റ് തന്നതാണ് അല്ലേ?
തന്ന്.
ഇപ്പം
ബുധനാഴ്ച എൻ്റെ മകളുടെ വീട്ടിലോട്ട് ഞാൻ വന്ന്.
ആ, പോരുകയും ചെയ്തു.
ഓക്കെ.
ബുധനാഴ്ച.
ഒത്തിരി സന്തോഷം.
ഇപ്പം അമ്മ, ഇത് നമ്മൾ ആരോടാ നന്ദി?
കർത്താവ്
ദൈവമാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നത് അല്ലേ?
സത്യം സത്യം മോളെ, സത്യം പറഞ്ഞാൽ ഇപ്പം 6 മണിയായാലും എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ദൈവം കൈവച്ചൊരു പ്രൊഡക്റ്റാണിത്.
അങ്ങനെയല്ല,
അല്ല, അമ്മ പറഞ്ഞായിരുന്നു എനിക്ക് ഉറക്ക, ഒരു മനുഷ്യന് ഉറക്കമാണ് വേണ്ടത്.
പിന്നെ
അത് കിട്ടിയില്ലെങ്കിൽ
12 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അല്ല മോളെ, നമുക്ക് രാത്രി ഒന്നെങ്കിൽ പകലുറങ്ങണം,
ആ
3 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അല്ലെ രാത്രി ഉറക്കം. ഇത് രണ്ടുമില്ല, പിന്നെ എന്താ?
അല്ല, 4:30-ക്ക് എഴുന്നേറ്റിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് വെറും പ്രാർത്ഥനയുള്ളൂ. എന്ന് വെച്ചാൽ വേറെ സമയം ഒന്നും നമുക്ക്
ആണ്, ഉറക്കമില്ല.
ആ ആ ആ
പറ്റുന്നില്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ലേ പറ്റത്തുള്ളൂ. ഞാൻ നോക്കിയിട്ട് ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇതെനിക്ക്
ഞാനും അങ്ങനെ വെളുക്കൂലം കൊന്തെറിഞ്ഞ് എല്ലായിടവും വേണ്ടി
ദൈവം കൊടുത്തത് അല്ലേ?
കൊണ്ടുവന്ന് തന്നത്. ആ
പ്രാർത്ഥിക്കും.
അല്ലേ?
സത്യം, ഞാൻ
കർമ്മക്കൊന്ത ചെല്ലും, പിന്നെ നമ്മുടെ
ഒരു
അത്രയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എനിക്ക് വേറെ ഒന്നും
കൃപാസനത്തിലെ കൊന്തയെത്തിക്കും, നമ്മുടെ
ആ
വേണ്ട, എൻ്റെ ഈ നീർക്കെട്ടിലും മാറ്റി
ഇസ്രായേലി ഫോട്ടോയിലൊക്കെ
ആ
എൻ്റെ വിമ്മിഷ്ടം ഒന്ന് മാറ്റി എനിക്ക് കിട്ടണം, ഇത്
എല്ലാത്തിനും ചൊല്ലി കാഴ്ച വെച്ചിട്ട് ആശുപത്രി കിടക്കുന്ന എല്ലാവരും
അമ്മ മുഖം കഴുകുന്നുണ്ടോ?
രണ്ടും മതി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ശരി.
ഓക്കെ, അതിൻ്റെതായിട്ടുള്ള നല്ല മാറ്റമുണ്ട് അമ്മയ്ക്കും.
എല്ലാ മുഖത്തിലും മുഖം മുഖത്തിലൊക്കെ മുഖം മാറി.
2-3 പ്രാവശ്യം, 3 പ്രാവശ്യം ഞാൻ കഴുകും.
ആ
കാലത്ത്, ഉച്ചയ്ക്ക്, വൈകിട്ട് 3 പ്രാവശ്യം ഞാൻ കഴുകും മുഖം.
മതി. സുജാത മാഡം കേട്ടോണേ,
കേട്ടല്ലോ,
ആ, ഞാൻ 3
കേട്ടോണേ.
കേട്ടോ,
പ്രാവശ്യം ഞാൻ കഴുകും.
അത്
എന്നോട് പറഞ്ഞു തന്നെയല്ല, എനിക്ക് തന്നെ തോന്നി, എൻ്റെ മനസ്സിൽ തന്നെ തോന്നി 3 പ്രാവശ്യം കഴിയാൻ.
അത് അതെനിക്ക് അഭിമാനം തോന്നുന്നൊരു കാര്യം, ഞങ്ങൾ പറഞ്ഞു കൊടുത്തത് അപ്പാടെ ഒരു കൊച്ചു കുട്ടി കേൾക്കുന്ന പോലെ അനുസരിച്ച് പ്രോഡക്റ്റ് കറക്റ്റായിട്ട് ഉപയോഗിച്ച് എന്നെ ഒരു ദിവസം ഒരു 4 തവണയെങ്കിലും ആള് വിളിക്കും
അനുസരിച്ച്.
ഞാൻ വിളിക്കും, സത്യം.
വിളിക്കും വിളിക്കും. ഞാൻ അമ്മയോട് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു, അമ്മ ഏത് പാതിരാത്രി വേണേലും എന്നെ വിളിച്ചോ, അമ്മയ്ക്ക് എന്ത് സംശയം ഉണ്ടല്ലോ എന്നെ വിളിച്ചോ, കാര്യം കൊടുത്ത സാധനം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ഏത് പാതിരായ്ക്ക് ഫോൺ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല.
പൊന്നുമോളെ, എനിക്ക് ഒരുപാട് മാറ്റം എന്ന് വെച്ചാൽ ഒരുപാട്.
മനസ്സിലായില്ലേ?
ഇന്ന് ഞാനേ
ഈ മൂന്ന് പ്രാവശ്യം എന്താണെന്നാണ് പറഞ്ഞത്, ബാ
ഉം,
ബെഡേ കിടന്ന്
കഴുകണമെന്നാ
ഉം,
ഷീറ്റില്ലേ, ഷീറ്റും
വായല്ല മുഖം കഴുകണമെന്ന്.
മുഖം മുഖം
തലങ്ങണി ഞാനിട്ട നൈറ്റിയും പാവാടയും കൂടെ സോപ്പ് പൊടിക്കകത്ത് കൊണ്ടുവന്ന് നനച്ച് വെച്ച് അമ്മച്ചി കണ്ട്
ആ
ഇപ്പൊ അത്ര ആഡംബരത്തിലൊന്നും പോകണ്ട.
ഞാൻ അവിടെ നിന്ന് ഇല്ല,
ഞാൻ
അത് നമ്മൾ 8 ദിവസമേ ആയുള്ളൂ.
എന്നാലും ഞാൻ അലക്കിയില്ല, അലക്കിയില്ല.
അല്ല അമ്മേ, ഇത് അമ്മ നോക്കിക്കോ, അമ്മ നോക്കിക്കോ.
ഞാൻ പറഞ്ഞു കഴുകണ്ടെന്ന് പറഞ്ഞു.
ഇപ്പം അമ്മ 8 ദിവസം കൊണ്ട് അമ്മ ഇത്രയും ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു മാസം കൊണ്ട് അമ്മ ഞാൻ അത് ഞങ്ങൾ പറയുന്നില്ല, അമ്മ കണ്ടോണം, രണ്ടമ്മമാരും കണ്ടോണം, ആ റിസൾട്ട് കണ്ടോണം എന്തായാലും.
ആ അമ്പിളി വഴക്ക് പറഞ്ഞു.
പക്ഷേ ഇന്ന് ഞാൻ ഇച്ചിരി എൻ്റെ തുണി തന്നെ എടുത്ത് ഞാൻ കൈ കൊണ്ട് ഞാൻ തിരുമ്മി അത് ഈ അമ്മച്ചി ഇച്ചിരി ഉജാലപ്പൊടി, എൻ്റെ ഈശോയ്ക്കാണ് ഞാൻ നന്ദി പറയേണ്ടത്, എൻ്റെ മാതാവിനാണ് ഞാൻ നന്ദി പറയേണ്ടതെന്ന് സത്യം.
ആ ഓക്കെ. അപ്പം നമ്മൾ ആർക്കാ അമ്മ നന്ദി പറയേണ്ടത്? അമ്മ ഈശോയ്ക്ക് നന്ദി പറ, നന്ദി പറയുന്നത്. ഓക്കെ.
എന്നിട്ട് അമ്മച്ചി ഇച്ചിരി ഉജാല കൊണ്ടുവന്നിട്ട് അത് മുക്കി എല്ലാം വിരിച്ച് ഞാൻ
എല്ലാവരുടെയും വീട് ഇവിടെ അമ്പലപ്പുഴയാണോ?
കോട്ടയം അമ്മേ, കോട്ടയം.
റെഡിയാക്കി ഇട്ട്.
എല്ലാവരും കോട്ടയം.